Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഒന്നടങ്കം കാത്തിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ടെന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ അങ്ങനെ ഒഫീഷ്യലായിക്കൊണ്ട് ക്ലൂകൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സൂപ്പർ ഹിറ്റ് മലയാളം സിനിമയായ ആവേശം സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ് അനൗൺസ്മെൻറ്റിന്റെ ക്ലൂകൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അനൗൺസ്മെൻറ്റ് കമ്മിങ് സൂൺ എന്ന് ഈ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ ടീമിനെ മെൻഷൻ അടിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ പകലായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സൈനിങ് നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും നോഹ സദോയിയുടെ സൈനിങ് ആവാനാണ് സാധ്യതകൾ കാണുന്നത്. കാരണം ഈ ഒരു മാസം അവസാനത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് നോഹയുടെ സൈനിങ് അനൗൺസ്മെൻറ്റ് ഒഫീഷ്യലാക്കുമെന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പ്രീ സീസൺ പര്യടനം തുടങ്ങാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുമുള്ളൂ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു സൈനിങ് അനൗൺസ്മെൻറ്റ് ഉടൻ പ്രതീക്ഷിക്കാം. നോഹ സദോരിയുടെ സൈനിങ് ആവാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.